അങ്ങനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഞാൻ എനിക്ക് മാധ്യമങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത് ഇല്ലാത്ത ഒരു കാര്യം ഞങ്ങൾ എല്ലാം നിക്കുമ്പോ എല്ലാം ഊതി പീർപ്പിക്കണത് ഞങ്ങളെ സമയം വളരെ വൈകി വളരെ വൈകിയപ്പോ ഷാഫി പറമ്പിൽ എം പി ആണ് പറഞ്ഞത് ഇനി പ്രതിപക്ഷ നേതാവിനെ വിളിച്ചാൽ മതി പ്രതിപക്ഷ നേതാവിനെ വിളിച്ചാൽ മതി വേഗം പോട്ടെ ഞാൻ ഇന്നലത്തെ അവസാനത്തെ ബാലുശ്ശേരിയിലെ പരിപാടി എന്റെ അവസാനിക്കുന്നത് ഒമ്പത് അമ്പത്തെട്ടിലാണ് എന്റെ പ്രസംഗം അവസാനിക്കുന്നത് ഞാൻ ഒരു വിധത്തിലാണ് അവസാനം കാരണം ഈ തിരക്കുകാരണം ജാഥയിലെ ആളുടെ പ്രശ്നവും കാരണം ഒരുപാട് ആളുകൾ കാരണം നമുക്ക് പല സ്ഥലത്ത് ഉദ്ദേശിച്ച സമയത്ത് തീർന്നു പോകാൻ പറ്റില്ല അപ്പൊ കുറ്റാടിയിലെത്തിയപ്പോഴേക്കും എല്ലാവരും ഇത് ചെയ്തു അപ്പൊ ഷാഫി പറമ്പിൽ പറഞ്ഞു നിർബന്ധവർ പറഞ്ഞു പ്രതിപക്ഷ നേതാവിനെ വിളിച്ചാൽ മതി ഞാൻ സംസാരിക്കുന്ന വേഗം തീർക്കെന്ന് പറഞ്ഞു അപ്പോൾ പ്രമോദ് പറഞ്ഞു ഇല്ല ഷാഫി സംസാരിച്ചേ പറ്റുള്ളതോർ അപ്പം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഷാ പ്രമോദിനും പിടിച്ചു മാറ്റിയ ഒരു ഒരു പ്രധാനപ്പെട്ടത് ഒരു പ്രധാനപ്പെട്ട മാധ്യമം ഒരു വാർത്തയും കൂടി കൊടുത്തു അതാണ് മുല്ലപ്പള്ളി രാമേന്ദ്രൻ വീണുപോയത് എന്തിനാണ് പച്ചക്കള്ളം പറയുന്നത് പച്ച നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും മുല്ലപ്പള്ളി രാമചന്ദ്രൻ എഴുന്നേറ്റ് ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം സീറ്റിലേക്ക് ഇരുന്നു നിങ്ങൾ ഞാൻ വെല്ലുവിളിക്കുന്നു ഒരു പ്രധാനപ്പെട്ട മാധ്യമം മുല്ലപ്പള്ളി രാമചന്ദ്രൻ വീണു എന്ന് പറഞ്ഞ ഒരു വാർത്ത കൊടുത്തു ഞാൻ പ്രസംഗിച്ചപ്പോൾ സീറ്റിലേക്ക് ഞാൻ വെല്ലുവിളിക്കുന്നു നിങ്ങളുടെ ക്രെഡിബിലിറ്റി നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും എന്തിനാണ് നിങ്ങൾക്കറിയാമല്ല ആ ജാഥ ഇന്നലെ എന്തായിരുന്നു അതിന്റെ അസൂയ പൂണ്ട കുറേ ആളുകള് അതിന്റെ ക്യാമ്പ് ആ ജാഥ എന്ത് ഞാൻ പറയുന്നത് ശരിയല്ല ഞാൻ നയിച്ച ജാഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ചാനലുകളും എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നിങ്ങൾക്കറിയായിരുന്നല്ലോ നിങ്ങൾ എത്രയോ ജാഥകൾ റിപ്പോർട്ട് ചെയ്ത ആളുകളും എത്രയോ ജാഥകൾ കണ്ട ആളുകളുമാണ് ഞങ്ങൾ എത്രയോ ആയിരക്കണക്കിന് വോട്ടിന് തോറ്റ സീറ്റുകളിൽ ആ നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ ഇന്നലെ ജാഥ വന്നപ്പോൾ എന്തായിരുന്നു ജാഥ എന്ന് നിങ്ങൾ വിലയിരുത്തും ആ ജാഥയുടെ പ്രാധാന്യം ഞങ്ങൾ കാസർഗോഡും കണ്ണൂരിലെ ഞങ്ങൾ അറുപതിനായിരം വോട്ടിന് തോട്ടം മട്ടന്നൂരിൽ ഉൾപ്പെടെയുള്ള ജാഥ എന്തായിരുന്നു എന്ന് കേരളം വിലയിരുത്തുന്നുണ്ട് അപ്പൊ അതിന്റെ ഒരു ശോഭ കരുത്താൻ വേണ്ടിയിട്ട് ഇല്ലാത്തൊരു കാര്യം ഊതി വീർപ്പിച്ച് ഒരു നെഗറ്റീവ് വാർത്ത അത് അത് ശരിയല്ല എന്തിനാ ജാഗ്രത ഏയ് എന്തും ആരെ തടഞ്ഞ് എന്റെ ദീപകെ ഇല്ലാത്ത സാധനം ഉണ്ടാക്കല്ലേ ഇല്ലാതെ അതായത് എന്നെ പ്രസംഗിപ്പിച്ചു പരിപാടി അവസാനിപ്പിക്കും ഞാൻ പ്രസംഗിക്കുന്നില്ല എന്നൊരാളിപ്പൊ രാജ്മോൻ ഉണ്ണിത്തേ നിക്കി രാജ്മോൻ ഉണ്ണിത്താൻ കാസർഗോഡ് പറഞ്ഞു ഞാൻ സംസാരിക്കുന്നില്ല സംസാരിച്ചാൽ സമയത്ത് തീരില്ല എന്റെ സംസാരം നിനക്ക് അറിയാലോ എന്ന് പറഞ്ഞു എന്നോട് ഏത് ഞാൻ പുള്ളി സംശയം പുള്ളി പറഞ്ഞു ഞാൻ സംസാരിക്കുന്നില്ല സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു അത് തന്നെ ഷാഫിയും പറഞ്ഞു ഇവിടെ ഞാൻ സംസാരിക്കുന്നില്ല ഞാൻ സംസാരിക്കുന്നില്ല സമയം വൈകി എന്ന് പറഞ്ഞു അപ്പൊ പ്രമോദ് പറഞ്ഞു സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അപ്പൊ പ്രമോദിനെ നിർബന്ധിച്ച് നീ അവിടെ പോയിരിക്കണേ പ്രതിപക്ഷ നേതാവ് സംസാരിക്കട്ടെ തോറും ഇതൊക്കെ ഒരു കുടുംബത്തിൽ കുടുംബത്തിലുണ്ടാവുന്ന പോലെ വീട്ടിലുണ്ടാവുന്ന പോലെ ത കാര്യമല്ലേ ആ അതെ വീണു എന്നെ സ്വീകരിക്കാൻ കോഴിക്കോട് മറ്റേ അതിർത്തിയിൽ വരുമ്പോൾ ഉണ്ട് ഇത് അപ്പോഴാണ് ഞാൻ കാണുന്നത് എന്നിട്ട് എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരണം അവിടെ ഈ സ്റ്റേജിൽ വെച്ച് ഉന്തിയിട്ടുണ്ട് ഡി സി സി പ്രസിഡന്റ് കൈവോട്ട് ചെയ്ത ദൈവം ഈ കേരളം എവിടേക്കാണ് പോകുന്നത് ഇങ്ങനെ കള്ളത്തരം പ്രചരിപ്പിക്കാൻ പോയാ പിന്നെ നിങ്ങളെ നിങ്ങൾ വേറെ ഇതേ ഇത് കോൺഗ്രസ് ആണ് യു ഡി എഫ് ആണ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത് യു ഡി എഫും ആണ് അറിയാലോ നിങ്ങൾ നീക്കി നീക്കി അതൊക്കെ ശരിയാണ് അതൊക്കെ ശരിയാണ് അതൊക്കെ ശരിയാണ് അച്ചടക്കം വേണം കുറച്ച് ഇതൊക്കെ വേണം അതിനെന്താ അവിടെ എന്താണ് അച്ചടക്കം എങ്ങനെയുണ്ടായത് എന്താ അവിടെ അവിടുത്തെ യു ഡി എഫിന്റെ ചെയർമാൻ ആയിട്ടുള്ള ആള് ഡി സി സി പ്രസിഡന്റ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ശ്രീ ഫാറക്കൽ അബ്ദുള്ള ഇവരൊക്കെയല്ലേ അവിടെ ഉണ്ടായിരുന്നില്ല പിന്നെ ഞാൻ ഞാൻ അല്ലാതെ വേറെ ആരെ ഉണ്ടായിരുന്നു അല്ലെ മുല്ലപ്പള്ളി അത് ഉദ്ഘാടനം ചെയ്ത മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഞങ്ങളുടെ കക്ഷികളുടെ എല്ലാവരുടെയും പ്രതിനിധികൾ ഉണ്ടായി അവിടെ പത്ത് കക്ഷികളല്ലേ യു ഡി എഫില് എല്ലാവരുടെ പ്രതിനിധികൾ സംസ്ഥാന നേതാക്കള് ജാഥ അംഗങ്ങൾ ജില്ലാ യു ഡി എഫിന്റെ നേതാക്കള് ആ നിയോജ മണ്ഡത്തിന്റെ യു ഡി എഫിന്റെ നേതാക്കള് അതൊക്കെ ഉണ്ടാവും പിന്നെ ഞങ്ങള് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു അച്ചടക്കമൊന്നുമില്ല ഇന്നലെ ഒരു അച്ചടക്കം കുറവ് ആ വേദിയിൽ ഉണ്ടായില്ല ഞാൻ സംസാരിച്ചപ്പോ ഒരാളും വേണ്ടിയില്ലല്ലോ ഞങ്ങൾ എല്ലാവരും സംസാരിച്ചപ്പൊ ആരും വെണ്ടിയിൽ